ഹലോ എവരിവൺ, ഏണസ്റ്റ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്ന SSC CGL notification വന്നിരിക്കുകയാണ്. 14,500+ വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പം ഡിഗ്രിയുള്ള ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് CGLൻ്റെത്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു notification ആയിരുന്നു. കാരണം എക്സാം പാറ്റേണിൽ എന്തെങ്കിലും ചേഞ്ചസ് കാണുമോ എന്നൊക്കെ നമുക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ കാര്യമായ ചേഞ്ചസ് ഒന്നും നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടില്ല. നേരത്തെയുള്ള എക്സാം പാറ്റേണിൽ തന്നെയാണ് notification വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് notification ഡീറ്റെയിൽസിലേക്ക് പോകാം. notification നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 9/6/2025 മുതൽ 4/7/2025 വരെയാണ്. അതേപോലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/7/2025 ആണ്. അപ്പോൾ last date of online fee payment, അതായത് നമുക്ക് ഇതിനൊരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 5/7/2025 ആണ്. അതേപോലെ dates of windows for application form correction, അത് 9/7/2025 മുതൽ 11/7/2025 വരെയാണ്. അതേപോലെ നമ്മുടെ CBT 1-ന്റെ ടയർ 1-ന്റെ എക്സാം എന്ന് പറയുന്നത് 13 ഓഗസ്റ്റ് മുതൽ ഓഗസ്റ്റ് 30 വരെയാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷന് കൂടെ തന്നെ നമുക്കതിൻ്റെ എക്സാം ഡേറ്റും വന്നിരിക്കുകയാണ്. നമുക്കറിയാം SSC CGL എന്ന് പറയുന്നത് രണ്ട് ടയർ എക്സാം ആണ്. CBT 1 ഉണ്ട്, അത് ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ നമുക്ക് CBT 2 exam കാണും. അപ്പോൾ CBT 1-ന്റെ ഡേറ്റ് അവർ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഓഗസ്റ്റ് 13 മുതൽ ഓഗസ്റ്റ് 30 വരെയാണ് എക്സാം ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ CBT 2 വരുന്നത് ഡിസംബർ 2025-ലായിരിക്കും. അപ്പോൾ notification വന്നു, എക്സാം ഡേറ്റും വന്നു. അപ്പോൾ നമുക്ക് ഇനി പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. നമ്മുടെ ഏജ് ലിമിറ്റ് SSC CGLന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1/8/2025 വരെയാണ് അവർ നോക്കുന്നത്. അതായത് 1/8/2025 വരെ ഏജ് ലിമിറ്റിന്റെ ഒരു ബേസ് ലൈൻ എന്ന് പറയുന്നത് 1/8/2025 ആണ്. നമുക്ക് 27 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്, 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്, അതേപോലെ 32 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് notification ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ പോസ്റ്റിനാണ് 30 വയസ്സ്, 32 വയസ്സ്, അതേപോലെ 27 വയസ്സ് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അതേപോലെ ഏജ് റിലാക്സേഷനും ഉണ്ട്. OBC, SC, ST, അതേപോലെ PWD കാറ്റഗറിക്കൊക്കെ നമ്മുടെ ഏജ് ലിമിറ്റിൽ റിലാക്സേഷൻ ഉണ്ട്. 3 വർഷമുണ്ട്, അതേപോലെ 5 വർഷമുണ്ട്, 10 വർഷമുണ്ട്. അങ്ങനെ ഓരോ കാറ്റഗറിക്കും ഡിഫറെൻറ്റ് ഏജ് റിലാക്സേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോർമൽ ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് ആണ് ഈ പറഞ്ഞത് 27, 30, 32 എന്ന് പറഞ്ഞത്. ഇതിൽ ജൂനിയർ സ്റ്റാറ്റിക്കൽ ഓഫീസർ, അതേപോലെ സ്റ്റാറ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2, ഈ രണ്ട് പോസ്റ്റിനും അവർ ക്വാളിഫിക്കേഷൻസ് എടുത്തു പറയുന്നുണ്ട്. മറ്റ് എല്ലാ പോസ്റ്റിനും, ഓൾ അതർ പോസ്റ്റിനും ബാച്ചിലർ ഡിഗ്രി മാത്രം മതി നമ്മുടെ ക്വാളിഫിക്കേഷനായിട്ട്. ആദ്യം പറഞ്ഞ രണ്ട് പോസ്റ്റിന് അവർ റിക്വയർഡ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ പോസ്റ്റിനും നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ മാത്രം മതി. ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാംസ് ആയിരിക്കും. അപ്പം ബാച്ചിലർ ഡിഗ്രിയാണ് അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ഫൈനൽ ഇയർ എക്സാം എഴുതിയിട്ട് നിൽക്കുന്നവർക്കും ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതവരുടെ റിസൾട്ട്, അതായത് 1/8/2025 മുൻപ് അവർ ആ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പാസ്സായിരിക്കണം. ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ ഈ എക്സാമിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് SSC mobile application നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ടാവും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള notification നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് നോക്കി ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷനും അതേപോലെ ഏജ് ലിമിറ്റും ഒക്കെ നോക്കി നിങ്ങൾക്ക് പറ്റുന്ന പോസ്റ്റുകൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ വെച്ചുകൊണ്ടിരിക്കാതെ നേരത്തെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യണം. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ SSC CGLനായിട്ട് ഓഫ്ലൈൻ അതേപോലെ ഓൺലൈൻ കോഴ്സസ് അവൈലബിൾ ആണ്. നമ്മുടെ മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ SSC CGL എക്സാമിനായിട്ട്. കാരണം notification വന്നു, അതേപോലെ എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് 13 മുതൽ ഓഗസ്റ്റ് 30 വരെയാണ് നമ്മുടെ ഈ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു 60 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ഈ എക്സാമിനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് തന്നെ എത്താൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ SSC CGL കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.